അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സത്യവിശ്വാസികളെ, ദീനിനെക്കുറിച്ച് പഠിക്കാൻ അതിയായ താല്പര്യത്തോടു കൂടി ശ്രദ്ധിക്കുന്നവരെ, നമ്മൾ ഈ സീരീസിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിലാണ്. വിശദീകരണത്തിലേക്ക് കടക്കാതെ വിഷയത്തിലേക്ക് കടക്കാം, എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. അൽ ബിദാറു ബിൽ ഫായിത്തി, ഇന്ന് നമ്മൾ പറയുന്നത് നഷ്ടപ്പെട്ടു പോയ niskaram പെട്ടെന്ന് നിസ്കരിക്കണം എന്നതിനെക്കുറിച്ചാണ്. ചിലപ്പോൾ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമുക്ക് കറക്റ്റ് സമയത്ത് നിസ്കരിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. എങ്കിൽ നഷ്ടപ്പെട്ടു പോയ ആ niskaram വീണ്ടെടുക്കൽ അത്യാവശ്യമാണെന്ന് പറയേണ്ടതില്ലല്ലോ. യുബാദിർ ബിൽ ഫായിത്തി, നഷ്ടപ്പെട്ടു പോയ niskaram ഏതാണെങ്കിലും അത് പെട്ടെന്ന് നിർവഹിക്കണമെന്നാണ്. വയുഖദ്ദിമുഹു അലൽ ഹാദിറ, ഇപ്പോൾ നിലവിലുള്ള നിസ്കാരത്തേക്കാൾ അതിനെ മുന്തിക്കുകയും വേണം. ഉദാഹരണമായി അസറിൻ്റെ സമയത്താണ് നമ്മളുള്ളതെങ്കിൽ ളുഹ്ർ niskaram ഒരാൾക്ക് ഖളാ ആയിപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ, നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആദ്യം ളുഹ്റാണ് നിസ്കരിക്കേണ്ടത്, എന്നിട്ടാണ് അസർ നിസ്കരിക്കേണ്ടത്. വ യുഅഖിറു റവാത്തിബ അൻഹു. അപ്പോൾ മറ്റൊരു ചോദ്യം, ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും പിമ്പുമായി നമ്മൾ നിസ്കരിക്കുന്ന റവാത്തിബ് സുന്നത്തുകളുണ്ടല്ലോ, അതെന്താണ് ചെയ്യേണ്ടത്? അതിനെയും പിന്തിപ്പിക്കണം. നഷ്ടപ്പെട്ടു പോയ നിസ്കാരത്തേക്കാൾ അതിനെ പിന്തിപ്പിക്കണം. നെതുവൻ സുന്നത്തേ ഉള്ളൂ. ഇൻ ഫാത്ത ബിഉസ്രിൻ, നഷ്ടപ്പെട്ടത് ഒരു പ്രത്യേക കാരണത്തോടു കൂടിയാണെങ്കിൽ, തക്കതായ കാരണത്തോടു കൂടിയാണ് നമ്മുടെ niskaram നഷ്ടപ്പെട്ടതെങ്കിൽ, അല്ലാതെ അലസ മടി കാരണമോ അല്ലെങ്കിൽ പിന്നെ മനഃപൂർവ്വം അതിനോട് ഒരു പ്രതിപത്തി ഇല്ലാതെ നമ്മൾ കളിച്ചും ചിരിച്ചുമൊക്കെ സമയം കളഞ്ഞിട്ട് പോയതല്ല, തക്കതായ കാരണത്തോടു കൂടിയാണ് ആ niskaram നഷ്ടപ്പെട്ടതെങ്കിൽ അതിൻ്റെ റവാത്തിബ് നിസ്കാരത്തെ കൂടി പിന്തിപ്പിക്കണം. ആദ്യം ഫർൾ നിസ്കരിക്കണം, ഖളാ കൂട്ടണം, എന്നിട്ടേ സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കാൻ പാടുള്ളൂ. അത് സുന്നത്താണ്. എന്നാൽ വ വുജൂബൻ, ഈ റവാത്തിബ് സുന്നത്തുകളെ ഖളാ ആയ നിസ്കാരത്തെക്കാൾ പിന്തിപ്പിക്കൽ നിർബന്ധമാണ്. ഇൻ ഫാത്ത ബിഗൈരി ഉസ്രിൻ, തക്കതായ കാരണമില്ലാതെയാണ് ഈ niskaram നഷ്ടപ്പെട്ടതെങ്കിൽ ആദ്യം അത് തന്നെ നിസ്കരിക്കണം, എന്നിട്ടേ റവാത്തിബ് സുന്നത്തുകൾ നിസ്കരിക്കാൻ പാടുള്ളൂ. സംശയമുണ്ടെങ്കിൽ, ഞാൻ ലെങ്ത് കൂടുന്ന എഴുതിയിട്ടാണ് അധികം വിശദീകരിക്കാത്തത്, സംശയമുള്ളവർ കമൻറ്റിൽ ചോദിച്ചാൽ ഇൻഷാ അള്ളാഹു മറുപടി ലഭിക്കും. ഇനി ഫമൻ ഫാത്തത്തുഹു മക്തൂബാത്തുൻ, ഒരാൾക്ക് ഫർള് നിസ്കാരങ്ങൾ ഖളാ ഉണ്ട്, ബിഗൈരി ഉസ്രിൻ, തക്കതായ കാരണമില്ലാതെയാണ് അയാൾ ഖളാ ആക്കിയത് എങ്കിൽ യൽസമുഹു, അയാൾക്ക് നിർബന്ധമാണ് സർഫു ജമീഇ സമനിഹി, അയാളുടെ സമയത്തിൻ്റെ മുഴുവൻ ഭാഗവും വിനിയോഗിക്കണം ലിൽ ഖളാഇ, ഖളാ വീട്ടാൻ വേണ്ടി നിർവഹിക്കണം. കാരണം അയാൾ ആ ഖളാ പിന്നെ ആ niskaram യഥാസമയം നിർവഹിക്കുന്നതിൽ വീഴ്ച വരുത്തിയല്ലോ, തക്കതായ കാരണമൊന്നുമില്ലാതെയാണ് അയാൾക്ക് നഷ്ടപ്പെട്ടതെങ്കിൽ ആ നിസ്കാരങ്ങൾ നിർവഹിക്കാൻ അയാളുടെ പിന്നീടുള്ള സമയം അയാൾ അതിനു വേണ്ടി മാത്രം വിനിയോഗിക്കണം. ആദ്യം ഫസ്റ്റ് പ്രയോറിറ്റി അതിനാണ് കൊടുക്കേണ്ടത്, എന്നിട്ടേ വേറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അതാ പറഞ്ഞത് ഇല്ലാമാ യുളത്തറു ഇലൈഹി, നിർബന്ധിതമായ ചില കാര്യങ്ങൾക്കൊഴികെ, ലിനഹബി നൗമിൻ, ഉറക്കം, ഉറങ്ങിയിട്ട് ബാക്കിയുള്ള സമയം അതിന് നിർവഹിച്ചാൽ മതി. ഉറക്കം ഒഴിവാക്കിയാണ് എടുക്കണമെന്നില്ല. കാരണം ദീൻ എന്നുള്ളത് വളരെ യുക്തമായൊരു മതമാണ്. അപ്പം ഉറക്കം എന്നുള്ളത് മനുഷ്യൻ്റെ ഭക്ഷണം പോലെ തന്നെ അത്യാവശ്യമായൊരു കാര്യമാണ്, ദാഹം പോലൊക്കെ തന്നെ. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് ചെയ്യണമെന്ന് ഇസ്ലാം ഒരിക്കലും കൽപ്പിക്കില്ല. ഇസ്ലാമിൻ്റെ ഒരു കാരുണ്യം നോക്കൂ നിങ്ങൾ, കൂട്ടത്തിൽ പറഞ്ഞു എന്നുള്ളൂ. ഔ കസ്ബി മുഅ്നത്തീൻ, അല്ലെങ്കിൽ തനിക്കും തൻ്റെ കുടുംബത്തിനൊക്കെ വേണ്ടി ചെലവിന് കൊടുക്കാൻ നിർബന്ധമായ ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയുള്ള ചെലവിന് കൊടുക്കാൻ വേണ്ടിയുള്ള അധ്വാനം, ആ അധ്വാനത്തിൻ്റെ സമയം കൂടിയും കഴിച്ചാൽ ഉടനെ പിന്നെ നിർവഹിക്കേണ്ടത് ഈ ഫർളായി ഖളാ ആയി പോയ നിസ്കാരമാണ്. മനഃപൂർവ്വമാണ് ഖളാ ആയി പോയതെങ്കിൽ. വയുന്തബു തെർ ഇനി മറ്റൊരു കാര്യം അതിനോട് ബന്ധപ്പെട്ടത്, വയുന്തബു സുന്നത്താക്കപ്പെടും തെർത്തീബുൽ ഫവായിത്തി, നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾ തെർത്തീബാക്കൽ സുന്നത്താക്കപ്പെടും. അതായത് ഒരാൾക്കിപ്പോൾ ഒന്നിലധികം നിസ്കാരങ്ങൾ ഫർള് നിസ്കാരങ്ങൾ ഖളാ ആയിപ്പോയി, ലുഹ്ർ അസർ മഗ്‌രിബൊക്കെ കണ്ടുകുട്ടികൾ ആദ്യം ഏതാണ് ഖളാ വീട്ടേണ്ടത്? ലുഹ്ർ നിസ്കരിക്കുക, എന്നിട്ട് അസർ ഖളാ വീട്ടുക, എന്നിട്ട് മഗ്‌രിബ് നിസ്കരിക്കുക. ഇനി തിരിച്ചായാലും കുഴപ്പമൊന്നുമില്ല, സുന്നത്ത് നമ്മൾ ഒഴിവാക്കണ്ടല്ലോ. സുന്നത്ത് ഏതാണ്? ആദ്യം ലുഹ്ർ നിസ്കരിക്കുക, പിന്നെ അസർ, പിന്നെ മഗ്‌രിബ്. വലാക്കിൻ യജിബു തഖ്ദീമു, അവിടെ മറ്റൊരു കാര്യമുണ്ട്, എങ്കിലും യജിബു തഖ്ദീമു മാ ഫാത ബിഹാ ബിഗൈരി ഉദ്രിൻ, അകാരണമായി നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങളെ ഖളാ വീട്ടുമ്പോൾ കാരണത്തോടു കൂടി ഖളാ ആയ നിസ്കാരമുണ്ട്, കാരണമില്ലാതെ തക്കതായ കാരണമില്ലാതെ ഖളാ ആയി പോയ നിസ്കാരമുണ്ട്. കാരണമാ കാരണമായി ഖളാ ആയി പോയ നിസ്കാരമുണ്ട്, അകാരണമായി ഖളാ ആയി പോയ നിസ്കാരമുണ്ട്. അകാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലസതയ്ക്കൊരു ഇതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? അങ്ങനെ വരുമ്പോൾ പിന്നെ തക്കതായ കാരണമില്ലാതെ ഖളാ ആയി പോയ നിസ്കാരത്തെയാണ് തക്കതായ കാരണത്തോടു കൂടി നഷ്ടപ്പെട്ടു പോയ നിസ്കാരത്തേക്കാൾ മുന്തിപ്പിക്കേണ്ടത്. അങ്ങനെയുണ്ട്. ഇപ്പോൾ ഒരാൾക്ക് ലുഹുറും ഖളാ ആയി അസറും ഖളാ ആയി സങ്കല്പിക്കുക. അപ്പം ഇവിടെ തെർത്തീബ് അനുസരിച്ച് ആദ്യം ലുഹുർ നിസ്കരിക്കണം, ഏ പിന്നെ അസറാണ് നിസ്കരിക്കേണ്ടത്. ഇവിടെ പറയുന്നുണ്ട് വൈൻ ഫുഖിദ തെർത്തീബ്, അങ്ങനെ വരുമ്പോൾ കാര പിന്നെ കാരണത്തോടു കൂടി ഖളാ ആയതും കാരണമില്ലാതെ ഖളാ ആയതും രണ്ടും പാടെ മിക്സായിട്ട് കൂടി കലർന്നതാണെങ്കിൽ അവിടെ ഖളാ കിട്ടുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കാരണത്തോടു കൂടി ഖളാ ആയതിനെ പിന്തിപ്പിക്കുകയും പിന്നെ തക്കതായ കാരണമൊന്നുമില്ലാതെ ഖളാ ആയതിനെ മുന്തിപ്പിക്കുകയും വേണം. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ തെർത്തീബ് നഷ്ടപ്പെട്ടേക്കാം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ലുഹുറും അസറും ഒരാൾക്ക് ഖളാ ആയി കഴിഞ്ഞു. നമ്മൾ തെർത്തീബ് അനുസരിച്ച് ഫിൽ ജുംല പറയുകയാണെങ്കിൽ ആദ്യം ലുഹുർ നിസ്കരിക്കണം, പിന്നെ അസർ നിസ്കരിക്കണം എന്നാണല്ലോ നമ്മൾ പറഞ്ഞത്. ഇനി പിന്നെ അസർ ഓന് ഖളാ ആയത് എന്താണെന്ന് അറിയോ? ഒരു കാരണമില്ലാതെ ഖളാ ആയതാണ്. ലുഹൂറാണെങ്കിൽ ഖളാ ആയതിന് തക്കതായ കാരണമുണ്ട്. എന്നാൽ അവിടെ അത് ആദ്യം നിർവഹിക്കേണ്ടത് ആദ്യം അസറാണ് നിർവഹിക്കേണ്ടത്. ഏഹ് എന്നിട്ടേ ലുഹൂർ നിസ്കരിക്കാൻ പറ്റുള്ളൂ. കാരണം അസറോ മനഃപൂർവ്വം ഖളാ ആക്കിയതാണ്, ഒരു കാരണമില്ലാതെ കൽപ്പിച്ചുകൂട്ടിങ്ങാണ്ട് പിന്നെ ഒരു എന്താ പറയുക തക്കതായ കാരണം ഒന്നും ബോധിപ്പിക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അസർ രണ്ടാം സ്ഥാ പിന്നെ ഖളായിൻ്റെ ഓർഡർ അനുസരിച്ച് നോക്കുമ്പോൾ അസറാണ് ബാക്കിലെങ്കിലും, പക്ഷേ ഇതിൻ്റെ ഗൗരവം വെച്ച് നോക്കുമ്പോൾ അസറാണ് അവൻ ആദ്യം നിസ്കരിക്കേണ്ടത്, എന്നിട്ടേ ലുഹൂർ നിസ്കരിക്കാൻ പാടുള്ളൂ. പിന്നെ ഇനി അസറും കൂടി നഷ്ടപ്പെടുന്നു വരികയാണെങ്കിൽ അത് ഈ ഇവിടെ പറഞ്ഞിട്ടില്ല, ഞാൻ മറ്റു കിതാബുകളിലൊക്കെ പറഞ്ഞ് പറയാണ്. ഇനി അങ്ങനെ വരുന്ന സമയത്ത് അസറും കൂടിയും ഖളാ ആകും എന്ന് വരികയാണെങ്കിലോ, അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം അസർ നിസ്കരിക്കണം, എന്നിട്ട് ളുഹുർ നിസ്കരി ആദ്യം. പിന്നെ അല്ല, ആ പ്രശ്നം ഇവിടെ വരില്ല. പിന്നെ ഇനി ഫനദ്ബു തർത്തീബി, ഇനി മറ്റൊരു കാര്യത്തിനോട് ബന്ധപ്പെട്ട ഫനദ്ബു തെർത്തീബി, തെർത്തീബ് അത് സുന്നത്താണ് എന്നപ്പം പറഞ്ഞത്. അപ്പം നമ്മൾ പറഞ്ഞല്ലോ, അപ്പോൾ ഒരു ചോദ്യം, അപ്പം അങ്ങനെ വരുമ്പോൾ ഇവിടെ തിരിഞ്ഞും മറിഞ്ഞും വന്നല്ലോ, ആദ്യം അസർ നിസ്കരിക്കണം പിന്നെ ളുഹർ നിസ്കരിക്കണം എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ തെർത്തീബ് സുന്നത്താണെന്ന് പറഞ്ഞത് ഇദാ ഫാത്തത് കുല്ലുഹ, മുഴുവനും നഷ്ടപ്പെട്ടാലാണ്. ബിഉസ്രിൻ, ഉസ്റോട് കൂടെ, ഔ ബിഗൈരി ഉസ്രിൻ, അല്ലെങ്കിൽ ഉസ്റില്ലാതെ. അതായത് ഇപ്പം രണ്ട് niskaram അവനുണ്ട്, ഇപ്പോൾ ളുഹറും അസറും അവന് ഖളായിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് നിസ്കാരവും അവനെന്താണ് പിന്നെ കാരണത്തോടു കൂടിയാണ് ഖളാ ആയതെങ്കിൽ, ളുഹറും കാരണത്തോടു കൂടിയാണ്, തക്കതായ കാരണത്തോടു കൂടിയാണ് ഖളായത്, അസറും തക്കതായ കാരണത്തോടു കൂടിയാണ് ഖളായതെങ്കിൽ എന്ത് ചെയ്യുക, അവിടെ തെർത്തീബ് നോക്കാം. അവിടെ ആദ്യം ളുഹർ നിസ്കരിക്കാം, പിന്നെ അസർ നിസ്കരിക്കാം. നേരെ മറിച്ച് പിന്നെ അസറിന് കാരണമൊന്നുമില്ല, ളുഹറിന് കാരണമുണ്ട് ഖളാകാൻ, എങ്കിൽ അസർ ആദ്യം മുന്തിക്കണം പിന്നെ ളുഹർ നിസ്കരിക്കണം എന്നാണ് പറഞ്ഞത്. ഇനി രണ്ട് നിസ്കാരത്തിനും കാരണമല്ലാതെയാണ്, ളുഹറിനും പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല ഓന് കലാ കലാക്കാൻ, അസുറിനും പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല കലാക്കാൻ. അപ്പോഴെന്താ വേദം മുന്തിക്കേണ്ടത്? അപ്പോഴും ഇവിടെ തെർത്തീബ് വരും. അപ്പോൾ ആദ്യം ളുഹർ നിസ്കരിക്കുക പിന്നെ അസർ നിസ്കരിക്കുക. അപ്പോൾ രണ്ടിനും കാരണമുണ്ടെങ്കിലും ആദ്യം ളുഹർ നിസ്കരിക്കുക പിന്നെ അസർ നിസ്കരിക്കുക. രണ്ടിനും പ്രത്യേകിച്ച് കാരണമില്ലാത്ത നിസ്കാരമാണെങ്കിലോ ഖളായതെങ്കിൽ അപ്പോഴും ഇവിടെ തെർത്തീബ് പാലിക്കണം, ആദ്യം ളുഹർ നിസ്കരിക്കുക പിന്നെ അസർ നിസ്കരിക്കുക. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഒന്ന് കാരണത്തോടു കൂടിയാണ്, ഒന്ന് കാരണമില്ലാതെയാണെങ്കിൽ കാരണമില്ലാത്തത് ഏതാണോ അത് ആദ്യം നിസ്കരിക്കുക. അത് ളുഹറാണെങ്കിൽ ളുഹർ, അസറാണെങ്കിൽ അസർ, ഏതാണോ കാരണമില്ലാത്തത് അത് ആദ്യം നിസ്കരിക്കുക. കാരണം ഉള്ളത് ഏതാണെന്ന് വെച്ചാൽ അത് അതിന് ശേഷം നിസ്കരിക്കുക. ഇതാണ് ഇപ്പം നമ്മൾ പറഞ്ഞത്. ഏതായാലും സംശയം നിങ്ങൾ ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കമൻറ്റിൽ രേഖപ്പെടുത്തണം. ഇൻഷാ അള്ളാഹ് അതിന് യുക്തമായ മറുപടി നൽകുന്നതായിരിക്കും. മറ്റുള്ളവരിലേക്ക് കൂടി നന്മ നിങ്ങൾ എത്തിക്കണം. ഇത് ഇൻഷാ അള്ളാഹ് ഈ സീരീസ് നിങ്ങൾ മുഴുവനായി കാണാൻ ശ്രമിക്കണം. ഒരുപാട് അറിവ് നിങ്ങൾക്ക് ലഭിക്കും, ഒരുപാട് സംശയങ്ങൾക്ക് പരിഹാരമാകും, ഒരുപാട് തിരുത്തലുകൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തി ശരിയാക്കാൻ പറ്റും. നമ്മളെ ഇബാദത്തുകളൊക്കെ നല്ല രീതിയിലാക്കിയിട്ട് ഖബറിലേക്ക് അള്ളാഹുവിനെ കാണാൻ വേണ്ടി നമുക്ക് പരലോകത്തേക്ക് ചെല്ലാൻ നമുക്കിത് സഹായകമാകുമെന്ന കാര്യത്തിൽ രണ്ട് പക്ഷമില്ല. അതുകൊണ്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ നിങ്ങൾ പിന്നെ സംശയങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണം. ഇനി ഒന്നുമില്ലെങ്കിൽ കമൻറ്റിൽ ഒരു അൽഹംദുലില്ലാന്നോ അല്ലെങ്കിൽ മാഷാ അള്ളാന്നോ അല്ലെങ്കിൽ ഇഷ്ടമായിന്നോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, കമൻറ്റിൽ രേഖപ്പെടുത്തിയാൽ നമുക്കത് നമ്മളെ വിവരം അറിയുമ്പോൾ ഒരു സന്തോഷമായി. പിന്നെ നിങ്ങൾ കുറേ ലൈക്കുകൾ ഇത് നിങ്ങൾ കാണുന്ന ആളുകൾ ആ ഒരു കാണുന്ന ഒരാളൊരു ലൈക്ക് അടിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു നൂറാൾ കാണുമ്പോൾ നൂറ് ലൈക്ക് നമുക്ക് കിട്ടൂലേ? അപ്പോൾ ആ ലൈക്ക് കിട്ടിയാൽ എന്താ, അതുകൊണ്ട് നമുക്ക് ഒരുപാട് നേട്ടമുണ്ട്. അതുകൊണ്ടല്ല, ഒരുപാട് ആളുകളിലേക്ക് വീഡിയോ എത്തും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ലൈക്ക് അടിക്കാൻ പറയുന്നത്. അല്ലാതെ നമുക്ക് പിന്നെ ഈ സമ്മാനം ലൈക്കും ഇഷ്ടം നമ്മൾ ചോദിച്ചു മേടിച്ചേണ്ട സംഭവമല്ല. പക്ഷേ ഇതിങ്ങനെ വാങ്ങുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. യൂട്യൂബിൻ്റെ അൽഗോരിതം അതായി പോയതുകൊണ്ട് നിർബന്ധിത ഘട്ടത്തിൽ നിങ്ങളോട് അങ്ങനെ പറയാണ്. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ ലിങ്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആ നല്ല നിയ്യത്തോടു കൂടി ചെയ്താൽ നിങ്ങൾക്കും അതിൻ്റെ കൂലി കിട്ടും. അള്ളാഹു അത് തരട്ടെ. അപ്പം ഇൻഷാ അള്ളാഹ് മറ്റുള്ള ക്ലാസ്സുകൾ കൂടി എടുക്കാൻ അള്ളാഹു എനിക്കും അത് കേൾക്കാൻ നിങ്ങൾക്കും തൗഫീഖ് നൽകട്ടെ. എല്ലാവരിലേക്കും ഇൽമ് പ്രചരിപ്പിക്കാൻ അള്ളാഹു നമുക്ക് ഈ ബാധ്യത നിറവേറ്റാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.